ബഹുമാന്യനായ അധ്യക്ഷൻ, സോളിഡാരിറ്റി യൂത്ത്മൂവ്മെന്റ് കേരളയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ തൗഫീഖ് മമ്പാട് അവർകളെ, മറ്റ് വേദിയിലും സദസ്സിലും ഒട്ടനവധി നേതാക്കൾ ഇവിടെയുണ്ട്, പുറത്തുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, ഒന്നാമത്തെ സെഷൻ കഴിഞ്ഞു, അതിലായിരുന്നു ഞാൻ പങ്കെടുക്കേണ്ടത്. രണ്ടാമത്തത് പ്രാർത്ഥനയ്ക്ക് മുൻപേയുള്ള സെഷൻ. ഒരു ഒരുപാട് നേതാക്കൾ, വിശിഷ്ടാതിഥികൾ സംസാരിക്കേണ്ടതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അതുകൊണ്ട് സമയക്കുറവുള്ളത് കൊണ്ട് മറ്റൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ഈ വാക്കിനോട് ഇവിടെ പ്രവൃത്തി കൊണ്ട് കൂറ് കാണിച്ചു എന്ന് അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഗസ സ്ട്രീറ്റ് എന്ന പേരിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒത്തുചേരുമ്പോൾ പ്രിയപ്പെട്ടവരെ, കാലം നമ്മോട് ആവശ്യപ്പെടുന്നത്, ഇന്നിൻ്റെ ലോകം നമ്മോട് ആവശ്യപ്പെടുന്നത്, ഈ രാജ്യത്തെ, ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരും പലസ്തീനിലെ ജനതയോട് ഐക്യപ്പെടുക എന്നത് മാത്രമാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എങ്ങനെയെല്ലാം നമുക്ക് ഐക്യപ്പെടാൻ സാധിക്കും? വാക്കുകൊണ്ട്, എഴുത്തുകൊണ്ട്, വരകൊണ്ട്, മനസ്സുകൊണ്ട്, പ്രാർത്ഥന കൊണ്ട് എങ്ങനെയെല്ലാം നമുക്ക് ആ മനുഷ്യരോട് ഐക്യപ്പെടാൻ സാധിക്കുമോ ആ ഐക്യപ്പെടലുകൾക്ക് നമുക്ക് ഒന്നിച്ച് വിധേയരാകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടു പോയ ഏതാണ്ട് അരലക്ഷത്തിൽ അധികം വരുന്ന കണക്കുകൾ നോക്കുമ്പോൾ അൻപതിനായിരം കടന്നിരിക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യം, ഞങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ അംബാസഡറായിട്ടുള്ള പലസ്തീനിലെ ഇന്ത്യൻ അംബാസഡർ ഇവിടെ വന്നു, കോഴിക്കോട് വന്നു. ഞങ്ങൾ കോഴിക്കോട് എം പിക്കൊപ്പം അദ്ദേഹത്തെ കാണുമ്പോൾ ആ മനുഷ്യന്റെ കാലുകളൊക്കെ നഷ്ടപ്പെട്ടു പോയത് ഇതുപോലെ മുൻപുണ്ടായിരുന്ന ആക്രമണങ്ങളിലായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് പുറത്തു വരുന്ന കണക്കിന് എത്രയോ മടങ്ങാണ് നഷ്ടപ്പെട്ടു പോയ ജീവൻ എന്നതാണ്. അത്രയേറെ മനുഷ്യർ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഈ മണ്ണിൽ പ്രിയപ്പെട്ടവരെ, ആ പലസ്തീനിലെ ജനതകൾ ജനതയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് നമ്മളുടെ ശരീരത്തിലെ ശ്വാസം ഇൽ ശ്വാസം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നത് വരെ ആ പലസ്തീനിലെ മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാമെന്ന് മാത്രം പറഞ്ഞ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
Thank you. ഐക്യദാർഢ്യം അർപ്പിച്ചു.